Hi, good evening. ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ്റെ ഭാഗമായിട്ട് എനിക്ക് മനസ്സിൽ തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. ഫ്രണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ കുറച്ച് ഏജുള്ള ആളാണ്. 40 വയസ്സിന് പുറത്ത് ഏജുണ്ട്. ആൾക്ക് ജോലി കിട്ടിയിട്ട് 5-6 വർഷമായി. അപ്പോൾ ഇതുപോലെ സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്, എനിക്കൊരു സമാധാനം ഇല്ലടേ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ തിരിച്ചു പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് സമാധാനം ഇല്ലാത്ത ഏട്ടാ, നിങ്ങൾക്ക് ജോലിയുണ്ട്, ശമ്പളമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പുള്ളി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അതാണ് എനിക്ക് ഈ ഒരു വീഡിയോ ചെയ്ത് ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം, സംസാരിക്കണമെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ പറഞ്ഞ കാര്യം ഇതാണ്, എടാ എനിക്ക് ജോലിയുണ്ട്, എനിക്ക് ശമ്പളമുണ്ട്, പക്ഷെ സമാധാനം കുറവാണ്. ഞാൻ കേട്ട് എന്ത് പറ്റി? അപ്പോൾ പറഞ്ഞു, കിട്ടുന്ന പൈസ ഒന്നിനും തികയുന്നില്ല, കിട്ടുന്ന പൈസ ഒന്നും തികയുന്നില്ല, എനിക്ക് മാത്രമേ വീട്ടിൽ വരുമാനമുള്ളൂ. അപ്പം വീട് വെച്ചതിൻ്റെ ലോണുണ്ട്, പിന്നെ കുട്ടികളുടെ പഠിത്തമുണ്ട്. ഇതൊക്കെ പറഞ്ഞിട്ട് പുള്ളി അങ്ങ് ഒരു വല്ലാതെ ആയിപ്പോയി. എൻ്റെ പിള്ളേർക്ക് നല്ലൊരു ഡ്രസ്സോ മറ്റൊന്നും വാങ്ങിക്കൊടുക്കാൻ എനിക്ക് പറ്റുന്നില്ല, എനിക്ക് തന്നെ നല്ല ഒരു ഷർട്ടോ ഒന്നും വാങ്ങാൻ എനിക്ക് പറ്റുന്നില്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ ഞാൻ ഒരുപാട് ചിന്തിച്ചു. അതായത് ഒരാൾക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ രക്ഷപ്പെട്ടു എന്നാണ് പൊതുവേ ഉള്ളൊരു തോട്ട്. ഓക്കെ, നമുക്ക് ഒരു പെർമനൻറ്റ് ഇൻകം മാസം മാസം നമുക്കുണ്ടാവും, നമുക്ക് ജോലി സുരക്ഷിതത്വമുണ്ട്, 90% എങ്കിലും നമുക്ക് ജോലി സുരക്ഷിതത്വമുണ്ട്, നമുക്കൊരു പ്രായം വരെ നമുക്ക് ജോലി ഉണ്ടാവും, വരുമാനം ഉണ്ടാവും. എന്നിരുന്നാൽ പോലും ഒരു കുടുംബത്തിൽ ഒരാളാണ് ജോലിക്ക് പോകുന്നത്, അയാളെ ചുറ്റിപ്പറ്റിയാണ് എല്ലാ കാര്യങ്ങളും നടന്നു പോകുന്നതെങ്കിൽ അതൊരു സാധാരണ കുടുംബമാണെങ്കിൽ ബുദ്ധിമുട്ടാണ്. ഞാനീ പറയുന്നത് ഒരാളുടെ മാത്രം കാര്യമല്ല, ഒട്ടുമിക്ക എല്ലാവരും, ഒട്ടുമിക്ക എന്ന് വെച്ചാൽ നമ്മൾ ഈ psc വഴി ഗവൺമെൻറ് ജോലി നോക്കുന്ന എല്ലാവരും ഇങ്ങനെ തന്നെയായിരിക്കും. അതായത് ഒരു സാധാരണക്കാരായിരിക്കും, സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ പാവപ്പെട്ട ആൾക്കാരോ ആണല്ലോ ഈ ഗവൺമെൻറ് ജോലിയിലേക്ക് പോകുന്നത് നിലവിലെ സാഹചര്യത്തിൽ. അപ്പോൾ അവർക്ക് ഈ ജോലി കിട്ടി കഴിയുമ്പോൾ, ഇത് ആൺകുട്ടിയോ പെൺകുട്ടിയോ ആരോ ആയിക്കോട്ടെ, അല്ലെങ്കിൽ സ്ത്രീയോ പുരുഷനോ ആരോ ആയിക്കോട്ടെ, അവരുടെ സാലറി കൊണ്ട് മാത്രമാണ് കുടുംബം മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് വളരെ ഈ പറഞ്ഞ പോലെ ഒരു വളരെ സമ്മർദ്ദം ഉള്ളൊരു സാഹചര്യത്തിലേക്കായിരിക്കും കൊണ്ടുപോകുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഈ പുള്ളിക്കൊരു സി കാറ്റഗറി ജോബാണ്. സി കാറ്റഗറി ജോബ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ LD, driver അങ്ങനത്തെ പോസ്റ്റൊക്കെ വരുന്നത് സി കാറ്റഗറി ജോബിലാണ് വരുന്നത്.
കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സാലറി നമുക്ക് പ്രതീക്ഷിക്കാവുന്നതല്ലേ? അതായത് ഒരു 25,000 മുതൽ 30,000 വരെയൊക്കെയാണ് ഈ പറയുന്ന കാലഘട്ടത്തിൽ സാലറി ആയിട്ട് കൈ കിട്ടുന്നത്. ഇപ്പം ഇന്നത്തെ കാലത്തെ ചിലവൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് പെട്രോൾ അടിക്കാൻ തന്നെ, 1 ലിറ്റർ പെട്രോൾ അടിക്കാൻ തന്നെ നമുക്ക് 100 രൂപയ്ക്ക് പുറത്ത് ചിലവാകുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ കുട്ടികളൊക്കെ ആയി കഴിഞ്ഞാൽ കുട്ടികളുടെ പഠിത്തം, അത് മാത്രമല്ല ഇന്നത്തെ കാലത്ത് ഈ കൊറോണയൊക്കെ വന്നതിന് ശേഷം കുട്ടികൾക്ക് ഫോൺ വേണം, ലാപ്ടോപ്പ് വേണം, ടാബ്ലറ്റ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബഹളവും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് ഈ ഇവിടെ പഠിത്തം കരുതിയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കത് ഒഴിവാക്കി കളയാൻ പറ്റുന്ന കാര്യമല്ല. നമുക്കതൊക്കെ വാങ്ങിക്കൊടുത്തേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അതൊക്കെ നമുക്ക് അവർക്ക് ലഭ്യമായി കൊടുത്തേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു പൈസയിൽ നിന്ന് തന്നെയായിരിക്കും ഇതൊക്കെ പോകുന്നത്. പിന്നെ ഈ പറഞ്ഞ പോലെ കുടുംബം എന്ന് പറയുമ്പം ഭാര്യ, കുട്ടികൾ, അല്ലെങ്കിൽ ഭർത്താവ്, കുട്ടികൾ. ഇപ്പം ഞാനിപ്പോൾ ഒറ്റയ്ക്ക് കുടുംബം നോക്കുന്നത് പുരുഷന്മാർ മാത്രമെന്നല്ല ഞാൻ പറയുന്നത്, ചിലപ്പോൾ സ്ത്രീകളായിരിക്കും ഒറ്റയ്ക്ക് കുടുംബം നോക്കുന്നത്. എന്നിരുന്നാലും ഈ പറയുന്ന ഇപ്പം 4 പേരേ ഉണ്ടായിരുന്നുള്ളൂ, 4 പേരേ ഉള്ളൂവെങ്കിൽ പോലും ചിലവ് ധാരാളമാണ്, ചിലവ് അധികമാണ്. ഇനി ഈ കൂട്ടത്തിൽ നമ്മുടെ പാരൻസിനെയും നമ്മുടെ കൂടെ ആണെങ്കിൽ അത് അവിടെ നിന്നും എന്ത് ചെയ്യും, മുന്നോട്ട് പോകും, ചിലവ് കൂടുതലാകും. കാരണം ഒരു ആൾ ജോലിയൊക്കെ വാങ്ങിച്ച് ഇത്രയും പ്രായമൊക്കെ ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ പ്രായമാകും. അപ്പോൾ അവരുടെ പ്രായമാകുമ്പോൾ വരുന്ന രോഗങ്ങളും മറ്റു ചികിത്സയും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇത് ഈ ഒരു പ്രഷറും ഈ ബുദ്ധിമുട്ടും വീണ്ടും വീണ്ടും കൂടി വരും. അപ്പം ഞാനിത് ആലോചിച്ചപ്പോൾ ശരിയാണ്, ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൽ ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ, ഇപ്പം ഒരാൾ ഒറ്റയ്ക്ക് കുടുംബം നോക്കുകയാണ്, അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കൂടെയുള്ള ആൾക്കാർ ഇപ്പം സ്ത്രീയോ പുരുഷനോ ആരോ ആയിക്കോട്ടെ, നിങ്ങളും കൂടെ ശ്രമിക്കണം. ഏതെങ്കിലും ഒരു ജോലി, ഗവൺമെൻറ് ജോലി എന്ന് തന്നെ പറയാനുള്ളത്, ഏതെങ്കിലും ഒരു ജോലി നേടാൻ ശ്രമിക്കണം. ശ്രമിച്ചിട്ട് ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കണം. ഞാൻ ഈ കോൺവെർസേഷൻ, ഞാൻ ആദ്യം പറഞ്ഞ കോൺവെർസേഷൻ സ്റ്റോപ്പ് ചെയ്യുന്ന സമയത്ത് പുള്ളി പറഞ്ഞ കാര്യം ഇതാണ്: എൻ്റെ വൈഫ് ശ്രമിക്കുന്നുണ്ട്, ജോലി വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്, അവൾക്ക് കിട്ടും, അവൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് പാതി ആശ്വാസമായി. സത്യമാണത്. രണ്ട് പേർക്കും, അതായത് ഒരു കുടുംബത്തിലെ രണ്ട് പേർക്കും ഏതെങ്കിലും രീതിയിൽ വരുമാനം ഉണ്ടെങ്കിലേ നിലവിലൊരു സാധാരണക്കാരന് നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. 100% ഉറപ്പായിട്ടുള്ള കാര്യമാണത്. ഇത് ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ടാണത്. നമ്മളിപ്പം പറയും രണ്ടറ്റവും കൂടെ കൂട്ടിമുട്ടിക്കാൻ പറ്റുന്നില്ലെന്ന്. സത്യം അതാണ്. കിട്ടുന്ന സാലറി 5-ാം തീയതി 6-ാം തീയതി വാക്കിന് അത്രയൊന്നും പോകത്തില്ല. നമുക്കിപ്പോൾ 1-ാം തീയതി 2-ാം തീയതി 3-ാം തീയതിക്ക് സാലറി വന്നു കഴിഞ്ഞാൽ 5-ാം തീയതി 6-ാം തീയതിക്കകത്ത് ഏകദേശം എല്ലാം അങ്ങ് തീരുകയാണ്, എല്ലാ പൈസയും തീരുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് കുട്ടികളെ നല്ലൊരു സിനിമയ്ക്ക് കൊണ്ടുപോകാനോ ഒന്ന് പുറത്ത് കൊണ്ടുപോകാനോ അല്ലെങ്കിൽ നല്ലൊരു ഡ്രസ്സ് വാങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. നോക്കുമ്പോഴും ജോലിയുണ്ട്, അടിപൊളിയാണ്, അവന് ജോലിയൊക്കെ ഉണ്ടല്ലേ എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷെ അതല്ല സാഹചര്യം. ഇങ്ങനെ ഒരുപാട് ഈ രീതിയിൽ ഇതൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും, ജോലിയൊക്കെ ഉണ്ടായിരുന്നിട്ട് പോലും, ശമ്പളം ഉണ്ടായിരുന്നിട്ട് പോലും സമാധാനമില്ലാതെ ഇങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു.
എന്താണ്, നിങ്ങളുടെ പാർട്ട്ണറിനെ നിങ്ങൾ സഹായിക്കുക. നിങ്ങളുടെ പാർട്ട്ണറിനെ അയാൾ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യുക, സഹായം ചെയ്യുക. ഓക്കെ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പിന്നെ എനിക്ക് മനസ്സിലായ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു ജോലിക്ക് കയറിയ ഉടനെ തന്നെ നമ്മൾ ഈ വലിയ ലോണൊക്കെ എടുത്തിട്ട് വീട് വെക്കുന്ന പരിപാടി, അങ്ങനത്തെ പരിപാടികളൊക്കെ ചെയ്യാതിരിക്കുന്നത് ഒരു കണക്കിന് നല്ലതായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് വലിയൊരു ബാധ്യതയായി മാറും. നമ്മൾ ഒരുപാട് നമുക്കൊരു ഇൻകം ഓക്കെ ആയി കഴിഞ്ഞാൽ, അതായത് നമുക്ക് ഇന്ന, അതായത് നമുക്ക് സാലറി ഇൻക്രിമെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ടല്ലോ, അതിൽ നമ്മൾ ഓക്കെ ആയി നമുക്ക് ഉറപ്പുള്ള സമയത്ത് ഇതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് ബെറ്റർ ആയിരിക്കുമെന്ന് എൻ്റെ ഒരു ഒപ്പീനിയനാണ്. അപ്പോൾ ഇതൊക്കെ എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾ ഉറപ്പായും ഇത് കാണുന്ന എല്ലാവരും ഉറപ്പായും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, അതായത് ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം. ഓക്കെ, അതായത് ജോലി വാങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങൾ ജോലി വാങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര സമാധാനത്തോടെ നമുക്ക് ജീവിക്കാം. നമുക്കൊരു പെർമനൻറ്റ് ഇൻകമായി, നമുക്കൊരു ഡിഗ്നിറ്റിയായി, ഇതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ പറഞ്ഞ സാഹചര്യമാണ് നിങ്ങളുടെ കുടുംബത്തിലെങ്കിൽ, അതായത് സാധാരണ കുടുംബമാണ്, നിങ്ങളുടെ സാലറി കൊണ്ട് മാത്രമാണ് ഇത് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രഷറും നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഓക്കെ, അപ്പം ഇത് എല്ലാവരും നിങ്ങൾ കുടുംബം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് നിന്ന് പോവുക എന്നുള്ളൊരു സാഹചര്യത്തിലേക്കാണ് എത്തേണ്ടതാണ് ഞാൻ പറയുന്നത്. അതായത് ശ്രമിക്കുക, നിങ്ങളുടെ പാർട്ട്ണർ ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നെങ്കിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ മുന്നോട്ട് വരിക. ആണോ പെണ്ണോ ആരോ ആയിക്കോട്ടെ, ഒരു പറയണം തോന്നി, അത്രയേ ഉള്ളൂ. ഓക്കെ, ശരി, അപ്പം നമുക്ക് ക്ലാസ്സുകളിൽ കാണാം. ബൈ.